നമ്മുടെ കെ എസ് ആർ ടി സിക്കാരും എല്ലാ ആൾക്കാരും ഇവിടെ നിന്നാണ് ചായ കഴിക്കുന്നത്.
ഉച്ചയ്ക്ക് ഊണുണ്ട്, മീൻകറി, മീൻ വറുത്തത്, ബീഫ്.
ആ ആ ഹലോ ഗൈസ്, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു തൂക്കുപാലമാണ്, നമ്മുടെ പുനലൂരെ തൂക്കുപാലമാണ്. നമ്മൾ ആക്ച്വലി അതല്ല വ്ളോഗ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് വ്ളോഗ് ചെയ്യാൻ പോകുന്നത് ഇവിടെ അടുത്തുള്ള ഒരു ചെറിയ ഒരു ആനവണ്ടി തട്ടുകടയാണ്. തട്ടുകടയല്ല, ഒരു ചെറിയൊരു ചായക്കടയും ഉച്ചയ്ക്ക് അത്യാവശ്യം ഫുഡൊക്കെ കിട്ടാവുന്ന ഒരു ഇതാണ്. നമ്മുടെ കെ എസ് ആർ ടി സിയുടേതാണ്. ഞാനിപ്പം ഇവിടെ ഡ്യൂട്ടിക്കൊക്കെ വരുന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം കയറുന്നതാണ്. നല്ലൊരു ചായക്കടയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇവിടെ വന്നിട്ടുള്ളത്. അന്നേരം നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
കൊല്ലം ജില്ലയിലെ Punalur K S R T C bus സ്റ്റാൻഡിൽ നിന്ന് സ്വന്തം ഭക്ഷണശാലയാണിത്. അത് K S R T C bus സ്റ്റാൻഡിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെയാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ചായ, ലഘുഭക്ഷണങ്ങളും കപ്പ, മീൻ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഈ ഒരു ചെറിയ ക്യാബിൻ്റെ അകത്ത് കിട്ടും. നാല് ടേബിളുണ്ട്. ഒരു എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് ഉണ്ട്. അന്നേരം ഉച്ചയ്ക്കത്തെ ആഹാരം കഴിക്കാനും രാവിലത്തെ വൈകിട്ടത്തെയും കാപ്പി, ലഘുഭക്ഷണങ്ങളെല്ലാം കഴിക്കാനുള്ളത് ഈ ഒരു ബസ്സിൻ്റെ അകത്ത് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഒരു തട്ടുകടയിൽ കിട്ടുന്നതിലും കൂടുതൽ കടികൾ ഇവിടെ ഉണ്ട്. നമ്മൾ തട്ടുകടയിൽ കിട്ടാത്ത കുമ്പിളപ്പമുണ്ട്, അതുപോലെ ഇലയപ്പമുണ്ട്, മുട്ട പപ്സ് ഉണ്ട്. ഇത് മൂന്നുമാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ ട്രൈ ചെയ്യാറുള്ളത്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. ബോണ്ടയൊക്കെ നല്ല ചൂടോടെ എടുത്തതാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. അത് ഞാൻ കഴിച്ചു നോക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിൽ മുട്ടായി, ജ്യൂസ്, ലേസ്, അങ്ങനത്തെ ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഐസ്ക്രീമും എല്ലാം അവൈലബിൾ ആണ്. ഞാനിപ്പോൾ സ്ഥിരം വാങ്ങുന്ന പോലെ ഇന്നും വാങ്ങിയിരിക്കുന്നത് കുമ്പിളപ്പവും ചായയുമാണ്. ഈ കുമ്പിളപ്പം സാധാരണ വീടുകളിൽ നമ്മൾ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ചക്കരയാണ് അതിൻ്റെ അകത്ത് കൂടുതൽ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ചക്കരയുടെ ഒരു രുചിയാണ് മുന്നേ നിൽക്കുന്നത്. അധികം മധുരവുമില്ല, നല്ല ലൈറ്റ് മധുരത്തിലുള്ള ഒരു കുമ്പിളപ്പമാണ്. ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അധികം നമ്മൾ വീഡിയോ എടുക്കാഞ്ഞത് നമ്മൾ വീഡിയോ എടുക്കുന്നത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയാണ്. മറ്റുള്ള പല ആൾക്കാരും കഴിക്കാൻ നേരത്ത് നമ്മുടെ ക്യാമറയിലൊക്കെ നോക്കുകയും അവർക്കതൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളധികം ഡീറ്റെയിൽഡായിട്ടത് വീഡിയോ ചെയ്യാഞ്ഞത്.
അത് മതിയോ? പത്ത് കഴിഞ്ഞു. ഇരുപത്തിരണ്ട്.
എന്തൊക്കെയുണ്ട് ചേച്ചി ഇവിടെ ഉച്ചയ്ക്ക്?
ഉച്ചയ്ക്ക് ഊണുണ്ട്, ആ, മീൻകറി, മീൻ വറുത്തത്, ബീഫ്, കപ്പ.
ആ ആ എങ്ങനെ അതിന്റെ പ്രൈസ് ഒക്കെ?
ഊണ് അറുപത്തഞ്ച്, കപ്പ അമ്പത്, ബീഫ് എൺപത്. പിന്നെ മീന് നമുക്ക് അന്നത്തെ വില.
ആ, എത്ര നാളായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. ഈ ചേട്ടൻ ഇവിടുത്തെ ഷെഫ്.
മെയിൻ ഷെഫ്, ഞങ്ങളുടെ ചായ മാസ്റ്റർ.
അതെ അതെ, അത് ചായ മാസ്റ്റർ.
ഒരു
പേരെന്തേട്ടാ? ആ, എവിടാ?
അല്ല, ഇപ്പൊ പാഴ്സലാണോ?
നല്ല ഇവിടെ തന്നെ പുനലൂര്.
അല്ലേ? അറുപത്തഞ്ച്, നൂറ്റി മുപ്പത്തി മൂന്ന്.
അപ്പം മറ്റൊരു ദിവസം നമ്മൾ ഉറപ്പായിട്ട് കപ്പയും മീൻകറിയും അല്ലെ ഉച്ചയ്ക്കത്തെ ഒരു ഇച്ചിരൂടെ ഹാർഡായിട്ടുള്ള ഫുഡ് എന്തായാലും നമുക്ക് ഇവിടുന്ന് കഴിക്കും.
നൂറാരാന്നേ ചേട്ടാണോ? ആ ചേട്ടൻ എന്തുവാ?
അന്നേരം അതിൻ്റെ വീഡിയോ നമ്മൾ ഉറപ്പായിട്ട് ഇതിൻ്റെ അകത്ത് ഇടുന്നതായിരിക്കും.
ചായ രണ്ട് രൂപ ആണോ ഏട്ടാ കയ്യില്? ഒരു മിനിറ്റ് കേട്ടോ, മേടിക്കാമേ.
അത്യാവശ്യം നല്ല തിരക്കാണ്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ചായക്കടയാണ്. അന്നേരം ഇവിടെ കെ എസ് ആർ ടി സിക്കാരും എല്ലാ ആൾക്കാരും ഇവിടെ നിന്നാണ് ചായ കഴിക്കുന്നത്.
മൂന്ന് ഏട്ടാ, ഒരു വേണ്ട,
നമുക്കിവിടെ നിന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇത് ചെറിയൊരു കട, ഒരു ബസ്സിന്റെ ഉള്ളിലാണ് ഇത് ചെയ്തേക്കുന്നത്.
നൂറ്റി മുപ്പത്തി മൂന്ന്.
അതുകൊണ്ട് തന്നെ വെളിയിലിറങ്ങി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ ചേട്ടാ, പോവാം.
ഓക്കെ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അത്യാവശ്യം ഈ നമുക്കിവിടെ ഡിപ്പോയിൽ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ചായക്കടയാണിത്.
ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഈ ചായക്കട ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ചൂടുള്ള സമയത്ത് punalur അതികഠിനമായ ചൂടാണ്. ആ സമയത്ത് ഈ ചായക്കട യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം. ഇതിപ്പം ഈ ചായക്കടയൊക്കെ ഇവിടെ അടുത്തുള്ളവർ, അതായത് punalur ഈ ഭാഗത്തൊക്കെ ഉള്ളവർ, എന്തായാലും ഒരു must try ആണ്. ഇവിടെ കടികളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. എന്നാലും ഊണ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട് ഇവിടെ. അന്നേരം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു must try ആണ് എന്തായാലും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. See you guys.